നമസ്കാരം. പലരിൽ നിന്ന് കേട്ടതും പലരിൽ പറ പലരിൽ നിന്ന് പറഞ്ഞു പറഞ്ഞതുമായ കാര്യങ്ങളിൽ നിന്ന് കുറച്ച് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു, അല്ലേ? പ്രായവും സൗന്ദര്യവും തമ്മിൽ വല്ല ബന്ധമുണ്ടോന്ന്? ശരിക്കും പറഞ്ഞാൽ ഒരു ബന്ധവും ഇല്ല. എന്നും നമ്മൾ ചെറുപ്പമായിട്ടിരിക്കാൻ ശ്രമിക്കുക. സൗന്ദര്യം എന്ന് പറയണത് നമ്മുടെ മനസ്സിലാണ്, അല്ലേ? അത് നമ്മുടെ മുഖത്തും പ്രതിഫലിക്കും. ഏഹ് സൗന്ദര്യത്തോടു കൂടി ഇരിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്, അല്ലേ? നമ്മളെ അത് തേച്ച് മിനുക്കി, അല്ലാണ്ട് നമ്മളൊരു അറുപത് വയസ്സായി അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിയുമ്പോൾ തുടങ്ങി അയ്യോ എനിക്ക് പ്രായമായി, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അങ്ങനെ പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും എന്നാന്ന് പറയണത് നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലാത്തവരായി പോകും. നമ്മൾ ആ സമയത്ത് നല്ല സ്മാർട്ടായിട്ട് നമുക്ക് ഏത് ഡ്രസ്സ് വേണേലും ധരിക്കാന്നേ, എല്ലാ ഡ്രസ്സും ഇഷ്ടമുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കുക നമുക്ക് പറ്റും പോലെ, നമ്മുടെ ഇതനുസരിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ നോക്കി അപ്പം തന്നെ നമ്മളൊരു എനർജി, നമുക്കൊരു എനർജി ഇങ്ങ് വരും നമുക്ക് നന്നായിട്ട് നടക്കാനുള്ള. അപ്പം അല്ലാതെ നമ്മൾ ഏതെങ്കിലും എന്നാന്ന് പറയണേ ആരെങ്കിലും കേട്ടോ അയ്യോ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഞാനിപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടാൽ എന്നാ വിചാരിക്കും, ഒരു ജീൻസ് ഇടാൻ വെച്ചാൽ ഒരു അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ജീൻസ് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേട് പോലെയാണ്. അല്ലെങ്കിൽ വിദേശത്തിനൊക്കെ പോണവരായിരിക്കണം, അവിടെ ചെല്ലുമ്പോൾ അവർ മാറും. അത് പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും അവർ ആ പഴയ സാരിയിലേക്കോ ഒക്കെ ആയിപ്പോകും. ഒരു ചുരിദാർ ഇടാൻ തന്നെ മടിയുള്ള എന്തോരം പേരുണ്ടെന്നറിയാം ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ പോലും. നമ്മളെന്തിനാ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണത്? നമ്മൾ നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടുക. അത് സാരി സാരി എന്നൊക്കെ പറയണേ ഇപ്പൊ എന്നാന്ന് പറയണേ അത് വല്ല ഫംഗ്ഷനൊക്കെ ഉടുക്കേണ്ട ഒരു വസ്ത്രമായിട്ട് മാറി. കാരണം അത് ഉപയോഗിച്ച് സ്ഥിരം നമുക്ക് നടക്കാൻ ഭയങ്കര പാടായി. ഈ മഴക്കാലത്തൊക്കെ സാരി ഉടുത്തോണ്ട് നടക്കണമെന്ന അവസ്ഥയൊന്ന് ഓർത്തു നോക്കി. ഏഹ് ചുരിദാറാണെങ്കിലും ലെഗിൻസ് നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകളൊക്കെ ഇടാൻ നമുക്ക് സാധിക്കണം. അല്ലാണ്ട് മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ടൊന്നും നമുക്ക് ഒരു കാലത്തും ഡ്രസ്സ് ഇടാൻ സാധിക്കില്ല. അതെന്നാന്ന് പറയാ, നെഗറ്റീവ് മൈൻഡുള്ളവരാണ്, ഓ ഈ പ്രായമായിട്ട് ഇത് എന്ത് ഇതെന്നെ ഈ വേഷം കെട്ടിക്കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഇവർക്ക് പ്രായമായതല്ലേ എങ്ങനെ ചോദിക്കണം. എന്നാൽ പോസിറ്റീവ് മൈൻഡുള്ളവർ പറയും ആ അവർക്ക് ഇട്ടിട്ട് നല്ലതല്ലേ എന്ന് എന്ന് പറയും. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ അവർക്ക് ഇട്ടിട്ട് നല്ല അങ്ങനെ പറയുള്ളൂ. അല്ലാണ്ട് അതിനെ നെഗറ്റീവ് വശം ആരും കാണാണ്ടിരിക്കുക. അങ്ങനെയുള്ളവരോട് നമ്മൾ ചോദിക്കാനേ പോകണത് എന്തിനാന്നേ അഭിപ്രായം ചോദിക്കുന്നത്? നമ്മൾ ആരോടെ അഭിപ്രായം ചോദിക്കുന്നത്? നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, നമുക്ക് ഇഷ്ടമുള്ള തലയൊക്കെ തലമുടിയൊക്കെ നല്ല കളർ ചെയ്ത് ഇടുക, മുഖത്തൊക്കെ ഫേഷ്യലൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. അതിന് പിന്നെ ബ്യൂട്ടി പാർലറിൽ പോകുന്നൊന്നുമില്ല. നമ്മുടെ ചുമ്മാ കാപ്പിപ്പൊടിയും തൈരും ഒക്കെ എടുത്ത് മുഖത്തൊക്കെ തേക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റം. എന്തെങ്കിലും പഴങ്ങളോ കപ്പളങ്ങയോ അങ്ങനെയൊക്കെയുള്ളത് തേക്കുക. അല്ലാണ്ട് അതിനുവേണ്ടി ഒരു പാർലറിലും പോകേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ മുഖത്തിന് സൗന്ദര്യം ഉണ്ടാക്കി വെക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഒരു അറുപത് വയസ്സായപ്പോഴത്തേനും എഴുപത്തഞ്ച് വയസ്സിൻ്റെ പ്രായത്തിലിരിക്കും.
ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് അയ്യോ പ്രായമായി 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 എന്ന് പറഞ്ഞിരിപ്പാണ്. പിന്നെ അതേ രീതിയിലുള്ള വസ്ത്രധാരണം, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടാൽ എങ്ങനെയാകും എന്നുള്ള ചിന്തയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനെയൊക്കെ ഉപേക്ഷിച്ചേക്കുക. നമ്മൾ നല്ല ഡ്രസ്സ് ഇടുക, നല്ല വീട്ടിലാണേലും പുറത്താണേലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുക, നല്ല പിന്നെ സന്തോഷവാന്മാരായിട്ട് സന്തോഷവതികളായിട്ട് ആണുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും ഇങ്ങനെ ഇരിക്കുക. പിന്നെ എന്നാ നല്ല ഫുഡുകൾ കഴിക്കുക, നമ്മൾ നല്ല എക്സസൈസ് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. വെള്ളമൊക്കെ കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി മാറ്റം വരും, ഷുഗറൊക്കെ കുറയും. ഒത്തിരി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒത്തിരി വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറേശ്ശെ കുറേശ്ശെ കുടിക്കുക, ഒറ്റയടിക്കൊന്നും കുടിക്കരുത്. അങ്ങനെയൊക്കെ കുറഞ്ഞു കഴിയുമ്പോൾ ഷുഗറിനൊക്കെ ഒത്തിരി മാറ്റം വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ എന്നാ അങ്ങനെ നമ്മൾ എപ്പോഴും നല്ല ആക്റ്റീവായിട്ടിരിക്കുക, അല്ലാണ്ട് മറ്റുള്ളവരെന്ത് പറയണു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ചിലർ എന്നാ ഇത് പറയാൻ വേണ്ടി തച്ചിനിരിക്കണ കുറച്ച് പേരുണ്ട്. അതേപോലെ ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, കല്യ ഭർത്താവ് എങ്ങാനും മരിച്ചു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിലൊരു ദുഃഖം ഉണ്ടായി കഴിഞ്ഞാൽ ആ അവർ പിന്നെ ഇങ്ങനെ തളർന്നു കുത്തി ഇരിപ്പാണ് പണി. ഒരു മേക്കപ്പും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒരിടത്ത് പോകാനിറങ്ങിയാലോ ഏറ്റവും ചീത്ത ഡ്രസ്സ് നോക്കിയിടും, വല്ല ഫംഗ്ഷന് പോയാലോ അവരിങ്ങനെ നിരാശ പിടിച്ചിരിക്കും. എന്തിനാന്നേ നമ്മളീ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനാണ് നടക്കുന്നത്? നമ്മളല്ലേ നമ്മുടെ കാര്യം നോക്കണ്ടേ? നമ്മൾ നല്ല സ്മാർട്ടായിട്ട് നടന്ന് നോക്കി ആരും നമ്മളോടൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഏത് ഡ്രസ്സാണെന്ന് നാട്ടുകാരാണോ തീരുമാനിക്കണേ? അങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല ജിൽ ജിൽ എന്നും പറഞ്ഞുകൊണ്ട് നല്ല മിടുക്കന്മാരായിട്ട് നടക്കുക, നല്ല ഡ്രസ്സുകൾ മേടിച്ചിടുക. എന്ന് വെച്ചാൽ വില കൂടിയ ഡ്രസ്സിനൊന്നും അതിന് കാര്യമില്ല. നല്ല എന്ന് വെച്ചാൽ നല്ല ക്ലീൻ ആയിട്ടുള്ള നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കുക. അത് അറുപത് വയസ്സായാൽ പോലും നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിച്ചോളുക, നന്നായിട്ട് നടക്കുക. നമുക്ക് ഇപ്പം ബ്യൂട്ടി പാർലറൊന്നും തലമുടിയൊക്കെ നല്ല കളറൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങ് നടക്കാൻ ശ്രമിച്ച് പ്രായം എന്ന് പറയുന്ന ഒരു എന്നാന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ട് വന്നോളും. അല്ലാണ്ട് നമ്മൾ അതിന് വരുത്തി വെക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് നാട്ടുകാരും വരുത്തേണ്ട കാര്യമില്ല, ഇല്ലേ? അത് ജനിച്ചിട്ടുണ്ടെങ്കിൽ വാർദ്ധക്യത്തിലേക്ക് ആരാണേലും പോകും. അത് ജീവിതത്തിന്റെ ഒരു എൻഡാണ്. അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ ആ പോകാതിരിക്കാൻ ആർക്കും പറ്റില്ല. അപ്പൊ പിന്നെ ആ പോകുന്ന സമയത്ത് ആ സ്വാഭാവികതയെ നമ്മൾ അങ്ങ് അംഗീകരിക്കുക. അതിനെ നമ്മൾ ചെറുപ്പത്തിൽ എങ്ങനെയാണോ നമ്മൾ നടന്നുകൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ അങ്ങ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക. ചെറുപ്പത്തിൽ നമ്മൾ നല്ല നിങ്ങൾ നമ്മൾ പണ്ടത്തെ അമ്മമാരെ കണ്ടിട്ടില്ലേ? ആ അമ്മമാര് എന്നാ ചട്ടയും മുണ്ടും ഇട്ട അമ്മമാരും ബ്ലൗസും മുണ്ടും എടുത്ത ഒരു തോർത്തും തോളയിലിട്ടുകൊണ്ടിരുന്ന അമ്മമാരും ഒക്കെ കാലം മാറിയപ്പോൾ ഇപ്പോഴത്തെ അമ്മമാരെങ്ങനെയാണ് നടക്കണേ? ഇപ്പോഴത്തെ അമ്മമാരുടെ ഡ്രസ് രീതി എങ്ങനെയാ അല്ലേ? എന്തു മാറ്റം, സിനിമകളിൽ പോലും തന്നെ മാറ്റം വന്നു. ഇപ്പൊ പഴയ അമ്മമാരെ കാണാൻ പോലും ഉണ്ടോ? വല്ല അപൂർവം വീടുകളിലും മുത്തശ്ശിമാരും ഇരുന്നെങ്കിലേ ഉള്ളൂ.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നതാണ്. അപ്പം പഴയ വീടുകളിലെ അമ്മമാരെ കണ്ടിട്ടില്ലേ അവർ നടക്കുന്നത്? ഇന്നിപ്പോൾ അങ്ങനത്തെ അമ്മമാരെ വല്ല മുത്തശ്ശികൾ മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ ആരെങ്കിലും ഉണ്ടോ അല്ലേ? ചിന്തിച്ചു നോക്കിക്കേ. ഇപ്പോഴത്തെ അമ്മമാരും പ ഇപ്പോഴത്തെ മക്കളുമായിട്ടുള്ള കൂട്ടം ഓർത്ത് നോക്കിയേ. അല്ലെങ്കിൽ അച്ഛൻ അമ്മ മക്കളുമായിട്ടുള്ള കൂട്ട് ഭയങ്കര കൂട്ടുകാരെ പോലെ കൂട്ടുകാരല്ലേ, ഇങ്ങനെ കൂട്ടും കൂടി നടക്കണതല്ലേ അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടെ. കാലം മാറി, അതനുസരിച്ച് കോലവും മാറണം. അല്ലാണ്ട് നമ്മൾ അതിൽ ഇങ്ങനെ അടിഞ്ഞു തൂങ്ങി കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളൊക്കെ നന്നായിട്ട് നടക്കാൻ എല്ലാ അമ്മമാരും ഒക്കെ നല്ല സ്മാർട്ടായിട്ടിരിക്കാൻ ശ്രമിക്കുക. രാവിലെ എണീറ്റ് നല്ല എന്നാ മേക്കപ്പും ഒക്കെ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാം. ആരെന്ത് വിചാരിക്കുന്നൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത് നമ്മൾ സന്തോഷവാന്മാരായിട്ട് ഇരുന്ന് നോക്കി നമുക്ക് തന്നെ ഒരു എനർജി ആയിരിക്കും. അല്ലാണ്ട് ചത്തേ ചതഞ്ഞേ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഒന്നിനും വയ്യേ എന്നും പറഞ്ഞിട്ട് ഇരിക്കാതിരിക്കുക. അപ്പം തന്നെ മാറും, നമുക്ക് ഭയങ്കര ഒരു എനർജി ഉണ്ടാകും. നമ്മൾ ഉള്ളത് വെച്ച് നമ്മൾ അടിച്ച് പൊളിച്ചിരിക്കാൻ ശ്രമിക്കുക എന്നും പറഞ്ഞ് കാശ് ദൂർത്തടിക്കുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ ഉള്ള സാധനങ്ങളെല്ലാം വെച്ച് നമ്മൾ സന്തോഷവാന്മാരായിട്ട് നല്ല എനർജി ആയിട്ട് ഇരിക്കുക. ഏ അല്ല, പണ്ടൊക്കെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ നമ്മളൊരു മറ വെച്ചിട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പറയാനൊരു ബഹുമാനമുണ്ട്, പക്ഷേ എന്തോ ഒരു പേടി. ഇന്ന് നമുക്ക് നമ്മുടെ മക്കൾക്ക് നമ്മളോട് വല്ല സംസാരിക്കണേന് വല്ല മടിയോ ഇതോ വല്ലതും ഉണ്ടോ? എല്ലാ കാര്യങ്ങളും അവർ തുറന്ന് സംസാരിക്കില്ലേ? അതാണ് കാലം മാറി. അപ്പം നമ്മൾ മാറേണ്ട സമയം ഒത്തിരിയായി. അല്ലാണ്ട് നമ്മൾ ആ പണ്ടത്തെ ആ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ചട്ടക്കൂടിനകത്ത് പെട്ട് കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മുപ്പത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഇനി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് മാറണ്ടേ? ഇനി ആകെ കുറച്ച് കാലം നമ്മൾ മുമ്പോട്ടുള്ളൂ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മാറണം. അപ്പം മറ്റുള്ളവരെന്ത് വിചാരിച്ചാലും നമ്മളെ അത് ബാധിക്കണം. നമുക്ക് ലെഗിൻസ് ഇടണോ, ചുരിദാർ ഇടണോ, ജീൻസ് ഇടണോ, ടീഷർട്ട് ഇടണോ, എന്താ വേണ്ടേ, ഷർട്ട് ഇടണോ, നമ്മളത് ഇട്ടോളുക. സാരി ഇടയ്ക്കൊക്കെ വല്ല ഫംഗ്ഷന് പോകുമ്പോൾ സാരി ഉടുക്കണോ, അങ്ങനെ ഉടുത്തോളുക. നല്ല ഓർണമെൻറ്റ്സ്, കാ സ്വർണ്ണമൊന്നും വേണ്ട, ഇഷ്ടം പോലെ നല്ല ഭംഗിയുള്ള ഓർണമെൻറ്റ്സ് വാങ്ങാൻ കിട്ടും, അതൊക്കെ മേടിച്ച് ഇടുക. പിന്നെ എന്നാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കപ്പളങ്ങയോ അല്ലെങ്കിൽ ഓറഞ്ചോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ഇട്ട് നല്ല മേപ്പോട്ട് മാത്രമായിട്ട് ഇങ്ങനെ മേപ്പോട്ടിങ്ങനെ ഒരയ്ക്കൊക്കെ ചെയ്യുമ്പോഴത്തേന് സ്കിന്നൊന്നും തൂങ്ങി വരാതൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ എന്നാ പറയണത്, നന്നായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരു ജീവിതത്തിനൊരു മാറ്റം ഉണ്ടാകുന്നേ. അല്ലാണ്ട് മറ്റുള്ളവർ പറയണ പ്രായം എന്ന് പറയണ ഒരു നമ്പറാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നമ്പർ മാത്രം, അല്ലാണ്ട് പ്രായമായി എന്ന് പറഞ്ഞ് ഒരിക്കലും അടഞ്ഞുകൂടിയിരിക്കരുത്. എപ്പോഴും നല്ല ഊർജ്ജസ്വലരായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കേൾക്കുക, വായിക്കുക, പിന്നെ ഗാർഡനിങ് ഇഷ്ടമുള്ള അങ്ങനെയൊക്കെ ചെയ്യുക, കുക്കിംഗ് ഇഷ്ടമുള്ളവരത് ചെയ്യുക. അങ്ങനെയൊക്കെ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്ത് നമ്മൾ ഓടിപ്പാഞ്ഞ് നടന്നോളുക. ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല ഗുണമുള്ള പ്രോ വിറ്റാമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക.
പിന്നെ എന്നാ എക്സസൈസ് ചെയ്യുക. നല്ല ഡ്രസ്സ് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിച്ചോ. ഒത്തിരി വിലയൊന്നും ആവില്ല ഡ്രസ്സുകൾക്ക്. അങ്ങനെയുള്ള ഡ്രസ്സ് നമുക്ക് ആവശ്യമുള്ള ചുരിദാർ വീട്ടിൽ കൂടെയൊക്കെ എന്തെങ്കിലും പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ടോന്നേ. ഒരു അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരൊക്കെ പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് കാണുന്നു. എന്നാ ഒരു കുഴപ്പമിരിക്കണേ? കുട്ടിപ്പാവാട പോലെ ഇരിക്കണ പാവാടകളൊക്കെ മേടിക്കാൻ കിട്ടില്ല. ഇട്ട് ആരെ പേടിപ്പിക്കണു? നൈറ്റി ഇട്ടില്ലേ, നമ്മൾ ചുരിദാറിലേക്ക് മാറിയില്ലേ? പിന്നെ നമുക്ക് എന്നാ ജീൻസും ടോപ്പും അങ്ങനെയുള്ള ഡ്രസ്സിലേക്ക് മാറാൻ നമ്മളെന്തിനാ മടിക്കണേ? നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുക. ഈ ജീവിതത്തിലെ ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. നമ്മൾ പരമാവധി ആസ്വദിക്കുക. മറ്റുള്ളവരെന്ത് പറയണമെന്ന് ഈ ചെവിയും കൊണ്ട് കേൾക്കുക, ഈ ചെവി കൂടെ വിട്ടേക്കുക. മറ്റുള്ളവരെന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്കെന്താ പറ്റണേ? നമ്മളെ അത് ബാധിക്കണ കേസാവരുത്. ആരെന്ത് പറഞ്ഞാൽ നമ്മളെ നമ്മളെ കണകണാന്ന് വല്ലവനും പറഞ്ഞു എന്ന് ഓർത്തോണ്ട് നമുക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ? കുറേ പറയണവർ പറഞ്ഞിരിക്കുക. അതെന്നു വെച്ചാൽ കുശുമ്പാ. നമ്മൾ നന്നായിട്ട് നടക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ നന്നായിട്ട് നടന്നു, അടിപൊളിയായിട്ട് നടന്നു. അല്ലാണ്ട് നമ്മുടെ പ്രായവും സൗന്ദര്യവും ഇതൊന്നും ഡ്രസ്സ് ഡ്രസ്സ് ധരിക്കണോ ഒന്നും ഒന്നുമായിട്ടും ബന്ധമില്ല. പ്രായം ഇങ്ങനെ വന്നു പോക്കുക, അതെല്ലാവർക്കും വരും. പ്രായം എന്ന് പറഞ്ഞാൽ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല, ശരിയല്ലേ? അതിങ്ങനെ ബാല്യം കഴിഞ്ഞു യൗവനം, കൗമാരം, കൗമാരം യൗവനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും വാർദ്ധക്യം വരെ. ഏഹ് അത് കഴിയുമ്പോൾ നമ്മൾ ഈ ലോകത്തുനിന്ന് അങ്ങ് പോകും. പിന്നെ നമ്മൾ എന്നെ പിന്നെ എന്നാ നമ്മൾ ജീവിക്കണത്? പിന്നെ നമുക്ക് ജീവിക്കാൻ സമയമുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ഈ സമയത്ത് നമ്മൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നേ, നല്ല ഹാപ്പിയായിട്ട് എന്നെ കേൾക്കുന്ന എല്ലാവരും നല്ല സുന്ദരന്മാർ സുന്ദരികളായിട്ട് നല്ല മിടുക്കരായിട്ടിരിക്കുക. ആര് പറയണത് ചെവി കൊടുക്കാണ്ട് നമുക്കൊരു തീരുമാനത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കോളാം. മറ്റുള്ളവരൊന്നുമല്ല നമുക്ക് ചിലവിന് തന്നത്, മറ്റുള്ളവരല്ല നമുക്കൊരു സാധനവും മേടിച്ചു തന്നെ. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണേ? No problem. എല്ലാവരും സന്തോഷമായിട്ടായിരിക്കും, നല്ല മിടുക്കന്മാരായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.